ബി എസ് എഫിലേക്കാണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ജി ഡി കോൺസ്റ്റബിളിലേക്ക് വിളിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങാൻ പോകുന്ന കാര്യം ഓൾറെഡി നമ്മുടെ വാട്സപ്പ് ചാനലിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും ടെലിഗ്രാമിലായാലും വന്ന ഉടനെ തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഷോർട്ട് നോട്ടീസാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇരുപത്തഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് അപേക്ഷ തുടങ്ങത്തുള്ളൂ. ഇരുപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇതിൻ്റെ അപ്ഡേറ്റ് വന്ന ആ ഒരു സമയത്ത് തന്നെ കൃത്യസമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ട് ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടില്ല, തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. നമുക്ക് വന്നിട്ടുള്ള സ്പോർട്സ് ഇവൻറ്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് വേക്കൻസീസ് ആണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അപേക്ഷ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. തുടങ്ങിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇത് ഷോർട്ട് നോട്ടീസിൻ്റെ ഒരു ഭാഗം മാത്രമാണെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആർച്ചറി, അത്ലറ്റിക്സ്, അതുപോലെ തന്നെ ബാഡ്മിൻ്റൺ, ബാസ്ക്കറ്റ് ബോൾ, ബോക്സിങ്, ഇങ്ങനെ നിരവധിയായിട്ടുള്ള സ്പോർട്സ് ഇവൻറ്റ്സ് ആണ് വരുന്നത്. ഇതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതായത് ടെൻത്തിൻ്റെ കൂടെയാണ് ഈ ക്വാളിഫിക്കേഷൻ വേണ്ടത് മുമ്പോട്ട് പറയാം. പിന്നെ കോസ് ക്രോസ് കൺട്രി വന്നത് കണ്ട കാണാൻ സാധിക്കും. സൈക്ലിംഗ്, ഡൈവിംഗ്, എക്വാസ്ട്രെയിൻ, ഇതൊക്കെയാണ് ഇതിൽ പ്രധാനമായിട്ടും വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ഏത് ഇവൻറ്റ്സിലാണ് പങ്കെടുത്തിട്ടുണ്ടാവേണ്ടതെന്നും കൂടി കൊടുത്തിട്ടുണ്ട്. ഫെൻസിങ് ഉണ്ട്, ഫുട്ബോൾ ഉണ്ട്, ജിംനാസ്റ്റിക് ഉണ്ട്, ഹാൻഡ് ബോൾ ഉണ്ട്, ഹോക്കി ഉണ്ട്, ജൂഡോ ഉണ്ട്. ഇതിൻ്റെയൊക്കെ വെയിറ്റ് കാര്യങ്ങൾ ബിലോ ഫോർട്ടി എയ്റ്റ് കൃത്യമായിട്ട് ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ പങ്കെടുത്തിട്ട് വിജയിച്ചവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നും കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ജി കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആയിരത്തോളം ജി കെ നിങ്ങൾക്ക് എക്സാമിന് വേണ്ടി പഠിക്കാനായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വീഡിയോൻ്റെ അവസാനം നോക്കാം. ഇപ്പോൾ നമുക്കിതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബാക്കിയുള്ള കൂടി നോക്കാവുന്നതാണ്. ഇവിടെ കാണാൻ സാധിക്കും കരാട്ടെ തന്നെ രണ്ട് വിഭാഗങ്ങളിൽ വന്നത് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കരാട്ടെ ഉണ്ട്. അതുപോലെ തന്നെ കരാട്ടേൻ്റെ തന്നെ അമ്പത് കിലോഗ്രാം, ഫിഫ്റ്റി ഫൈവ് കിലോഗ്രാം, അതുപോലെ തന്നെ അറുപത്തി എട്ട് കിലോഗ്രാമിൻ്റെ മുകളിൽ ഓരോരുത്തർക്കായിട്ട് ഇൻഡിവിജ്വൽസിനുള്ളത് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കയാക്കിംഗ്, കൊനോനിങ് കൊടുത്തത് കാണാൻ സാധിക്കും. റോയിങ് ഉണ്ട്. പിന്നെ സപ്പിക് തുക്ര വന്നത് കാണാൻ സാധിക്കും. ഷൂട്ടിംഗ് ഉണ്ട്. ഷൂട്ടിങ്ങിൻ്റെ തന്നെ എയർ പിസ്റ്റൽ, അതുപോലെ തന്നെ റാപ്പിഡ് ഫയർ പിസ്റ്റൽ, അങ്ങനെ ഓരോരോ വിഭാഗത്തിനായിട്ട് പ്രത്യേകിച്ചുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത് ഷോർട്ട് നോട്ടീസാണ്. ഡീറ്റെയിൽ നോട്ടീസ് ഇറങ്ങുമ്പോൾ കൃത്യമായിട്ട് പറയുന്നതായിരിക്കും. പിന്നെ സ്വിമ്മിങ് വന്നത് കാണാൻ സാധിക്കും. ടേബിൾ ടെന്നീസ് ഉണ്ട്, തൈക്കാണ്ടോ ഉണ്ട്, വോളിബോൾ ഉണ്ട്, വാട്ടർ പോളോ ഉണ്ട്. ഇതിൻ്റെയൊക്കെ കാറ്റഗറി ഏതാണെന്നും കൂടി അതിൻ്റെ ചുവടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സ്വിമ്മിങ് ആണെങ്കിൽ എണ്ണൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ ഫ്രീ സ്റ്റൈൽ പറയുന്നുണ്ട്. അങ്ങനെ ഓരോരോ സ്റ്റൈലും കാര്യങ്ങളും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നീട് വെയിറ്റ് ലിഫ്റ്റ് വെയിറ്റ് ലിഫ്റ്റിംഗ് വന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ റെസ്ലിംഗ് കൊടുത്തത് കാണാൻ സാധിക്കും. റെസ്ലിംഗ് ഫ്രീ സ്റ്റൈൽ കൊടുത്തത് കാണാൻ സാധിക്കും. അതിൻ്റെയൊക്കെ എത്ര കിലോഗ്രാം എന്നുള്ള ഉൾപ്പെടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വൂഷു ഉണ്ട്, കബഡി ഉണ്ട്. ആകെ മൊത്തം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വേക്കൻസിയാണ്. അങ്ങനെ മൊത്തത്തിൽ ഇതിലൊക്കെ ആയിട്ട് മുപ്പത് കാറ്റഗറി ഉണ്ട്. മുപ്പത് കാറ്റഗറി ഓഫ് ഇതിന് വേണ്ടിയിട്ട് സ്പോർട്സിന് വേണ്ടി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ സ്പോർട്സ് ഐറ്റത്തിൽ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കായിരിക്കും അപ്ലൈ ചെയ്യാൻ പറ്റുക. മുമ്പോട്ടേക്ക് നമ്മളിതിൻ്റെ നോട്ടീസ് നോട്ടിഫിക്കേഷൻ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഇറങ്ങുമ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്കിതിനെ അപേക്ഷിക്കാനുള്ള യോഗ്യത ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും C T constable G D ആണ്. കോൺസ്റ്റബിൾ ജി ഡി സ്പോർട്സ്മാൻ ആണ്. അപ്പോൾ പതിനെട്ട് ടു ഇരുപത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ നോട്ടിഫിക്കേഷൻ ഇരുപത്തഞ്ചാം തീയതി അപേക്ഷ തുടങ്ങും. അപ്പോൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ അപേക്ഷ തുടങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ യോഗ്യതയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രിപ്പയർ ആയിരിക്കാൻ വേണ്ടിയിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സോ പതിനെട്ട് ടു ഇരുപത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. മിനിമം പത്താം ക്ലാസ് മതി. പത്താം ക്ലാസ്സിൻ്റെ കൂടെ പ്ലെയേഴ്സ് who have participated അല്ലെങ്കിൽ വൺ the മെഡലാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നിക്കൽ മെഡൽ ജയിച്ചിരിക്കണം, അല്ലെങ്കിൽ ഒരു മത്സരത്തിൽ പങ്കെടുത്തിരിക്കണം. നാഷണൽ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ലെവലിലാണ് പറഞ്ഞിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇൻഡിവിജ്വൽ ആയിട്ടോ ടീം ഇവന്റിലോ നമ്മൾ മുകളിൽ ഒരുപാടധികം സ്പോർട്സ് ഐറ്റം പറഞ്ഞില്ലേ, അപ്പോൾ അതിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾ എന്ത് എന്ത് ചെയ്തിട്ടുണ്ടാവണം, പങ്കെടുത്തിട്ടുണ്ടാവണം, അല്ലെങ്കിൽ മെഡൽ വിൻ ചെയ്തിട്ടുണ്ടാവണം. നാഷണൽ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ലെവലിലാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.
നിങ്ങളുടെ പരീക്ഷയിൽ ഒരു മുൻകൈ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കാനായിട്ട് നമ്മൾ ആയിരം ജി കെ ജനറൽ നോളജിൻ്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പഠിക്കാനുള്ള മെത്തേഡും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യാം. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇന്ത്യൻ പൊളിറ്റിക്സ് കണ്ടന്റാണിത്. ഇന്ത്യൻ പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ തന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, അതുപോലെ ബയോളജി ആൻഡ് എൻവിറോൺമെന്റ്, അതുപോലെ ആർട്ട്, കൾച്ചർ ആൻഡ് അവാർഡ്സ്, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, ഗവൺമെന്റ് സ്കീം ഉണ്ട്, പിന്നെ സ്റ്റേറ്റ് ആൻഡ് it's capital, അതായത് ഇന്ത്യയിലുള്ള മൊത്തം സ്റ്റേറ്റും അതിൻ്റെ ക്യാപിറ്റലും അതുപോലെ എല്ലാ കാര്യങ്ങളും, പിന്നെ റിവേഴ്സ് ഓഫ് ഇന്ത്യ. ഇങ്ങനെ ഏകദേശം ആയിരം ചോദ്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ജി കെ എന്ന് high chance, S S C പോലുള്ള എക്സാമിൽ പ്രത്യേകിച്ച് ഹൈ ഹൈ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏകദേശം പത്ത് ഭാഗങ്ങളിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഓരോരോ ഭാഗങ്ങളും നിങ്ങൾ നൂറ് ചോദ്യം വെച്ച് പഠിക്കാം. ഒരു ദിവസം നൂറ് പഠിക്കുന്നു, രണ്ടാമത്തെ ദിവസം നൂറ് പഠിക്കുന്നു, മൂന്നാമത്തെ ദിവസം നൂറ് പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ പത്ത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ആയിരം ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ റിവിഷനും കൂടി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് പരീക്ഷയിൽ സഹായിക്കുന്നതായിരിക്കും. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് വളരെയധികം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഇതുപോലുള്ള ചോദ്യങ്ങൾ വാങ്ങി പഠിച്ചവരുടെ ഒപ്പീനിയനും കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. ആർമിയുടെ പി ഡി എഫ് നമ്മൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ വാങ്ങി പഠിച്ചവരുടെ ഡീറ്റെയിൽസ് ആണ്. എന്തായാലും ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാങ്ങാനുള്ള ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകുന്നതായിരിക്കും. അവിടുന്ന് ഇതിൻ്റെ പേയ്മെൻറ്റ് ഉണ്ട്, തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. സോ അവിടെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.